മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വാഹനവ്യൂഹം വീണ്ടും അപകടത്തിൽപ്പെട്ടു. MC റോഡിൽ പള്ളിക്കലിൽ വച്ചായിരുന്നു സംഭവം. കമാൻഡോ വാഹനത്തിന് പിന്നിൽ എസ്കോർട്ട് പോയ ലോക്കൽ പോലീസിന്റെ ജീപ്പ് ഇടിക്കുകയായിരുന്നു. കടയ്ക്കൽ കോട്ടപ്പുറത്ത് പരിപാടി കഴിഞ്ഞതിനു ശേഷം തിരുവനന്തപുരത്തേക്ക് മുഖ്യമന്ത്രി തിരിച്ചു വരുന്നതിനിടെ ഉച്ചയ്ക്കായിരുന്നു അപകടം. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് സമീപത്ത് വച്ചാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. കമാൻഡോ വാഹനത്തിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടമുണ്ടായ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ യാത്ര പുനരാരംഭിക്കാൻ കഴിഞ്ഞു. 2 മാസം മുൻപ് വെഞ്ഞാറമൂട് ഭാഗത്ത് വെച്ച് സമാന രീതിയിൽ അപകടമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് അകമ്പടിയായി പോയ കമാൻഡോ വാഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇടിക്കുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറിയാണ് പുതിയ അപകടം സംഭവിച്ചിരിക്കുന്നത്. CPM-ലെ കൂട്ടയടി അവസാനിക്കുന്നേയില്ല. MV ഗോവിന്ദനും EP ജയരാജനും ഇനി നേർക്കുനേരോ? പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളുണ്ടായി. EP ജയരാജന് MV ഗോവിന്ദന്റെ വിമർശനം. EP ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് പ്രവർത്തന രംഗത്തെ പോരായ്മ കൊണ്ടെന്ന് MV Govindan. EP ജയരാജന്റെ പ്രവർത്തനത്തിൽ നേരത്തെ പോരായ്മ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും വിവാദങ്ങളുണ്ടാക്കി തുടങ്ങിയ വിമർശനങ്ങളാണ് MV Govindan ഉന്നയിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് CPM-ന് വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടാണ് EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ച പുറത്തുവന്നത്. പിന്നാലെ EP ജയരാജനെതിരെ നടപടിയുണ്ടാകുമെന്ന് MV Govindan വ്യക്തമാക്കിയിരുന്നു. EP Jayarajan LDF convener സ്ഥാനത്ത് തുടർന്ന സാഹചര്യത്തിലും EP ജയരാജനെതിരെയുള്ള നടപടി അടഞ്ഞ അധ്യായമല്ലെന്നായിരുന്നു MV ഗോവിന്ദന്റെ മറുപടി. തുടർന്ന് EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കുന്ന നടപടിയിലേക്ക് പാർട്ടി കടക്കുകയായിരുന്നു. ഒടുവിലിപ്പോൾ പാർട്ടി തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ അവസാനഘട്ട മറുപടി പ്രസംഗത്തിലാണ് MV Govindan EP ജയരാജനെ രൂക്ഷമായി വിമർശിച്ചത്. EP ജയരാജന്റെ പ്രവർത്തനത്തിൽ പോരായ്മകളുണ്ടായി. പാർട്ടിക്ക് കീഴിൽ നിന്നുകൊണ്ട് കൃത്യമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് MV Govindan Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ അവസാനഘട്ട സമയത്ത് മറുപടി പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. CPM-നുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഒരു സാംസ്കാരികനുമില്ല നവീൻ ബാബുവിന്റെ വിധവയുടെ വിലാപം കേൾക്കാൻ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മരണമണി എന്ന് പറഞ്ഞുകൊണ്ട് ജോയ് മാത്യു രംഗത്ത് വന്നിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന വിധം തന്നെ അപഹാസ്യമാണെന്നും ഇനിയിപ്പോൾ CBI അന്വേഷണം തന്നെ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോലും എത്ര വാദങ്ങൾ പ്രതിവാദങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞാൽ തന്നെ നീതിമാന്റെ രക്തത്തിന് നീതി കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമത്തിലൂടെ ജോയ് മാത്യു തുറന്നെഴുതിയിരിക്കുകയാണ്. CPM-ന് നേരെ വലിയ വിമർശനമാണ് നവീൻ ബാബു വിഷയത്തിലടക്കം ഉയർന്നു വന്നത്. കണ്ണൂരിൽ CPM-ൽ വലിയ ചോദ്യങ്ങൾക്കാണ് ഇത് ഇടയാക്കിയത്. CPM-നുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പാർട്ടി ചാനൽ കൈരളിയുടെ ഓഹരി തട്ടിപ്പിൽ CPM ഒത്തുകളി വെളിപ്പെടുത്തുന്ന രേഖകൾ പുറത്തുവിട്ട ഓഹരിയുടമ ഡോക്ടർ ആസാദ് എന്ന വാർത്തയുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കൈരളി ചാനലിൽ തന്റെ അച്ഛനുണ്ടായിരുന്ന 100 ഓഹരികൾ ആവിയായി പോയോ എന്ന ചോദ്യവുമായാണ് മുൻ CPM ബുദ്ധിജീവി ആസാദ് രംഗത്ത് വന്നിരിക്കുന്നത്. കൈരളി ചാനൽ 4 വർഷത്തിനകം ലാഭത്തിലാകുമെന്നും ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കിട്ടുമെന്നും വാഗ്ദാനം ചെയ്ത് സിപിഎം സംഘടനാ രേഖ പാർട്ടി കത്ത് പുറത്തുവിട്ട് ഓഹരി ഉടമ ഡോക്ടർ ആസാദ്. കൈരളി ഓഹരി ഉടമകളെ വഞ്ചിച്ച് ഡിവിഡൻഡ് നിഷേധിക്കുകയും 10,000 രൂപയിൽ താഴെയുള്ള ഓഹരികളെ അസാധുവാക്കുകയും ചെയ്ത 2017-ൽ ഡയറക്ടർ ബോർഡ് തീരുമാനത്തെയാണ് ഡോക്ടർ ആസാദ് ചോദ്യം ചെയ്തത്. കൈരളിയിലെ തട്ടിപ്പിൽ സിപിഎമ്മിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല എന്നതിന്റെ തെളിവും സംഘടനാ രേഖയിലുണ്ട്. കൈരളിയിൽ പാർട്ടി അംഗങ്ങളെല്ലാം കുറഞ്ഞത് 100 രൂപയുടെ ഓഹരിയെങ്കിലും എടുത്തിരിക്കണം എന്ന് നിർദ്ദേശിക്കുന്നതാണ് പാർട്ടി രേഖ. ഇതനുസരിച്ച് 10,000 രൂപയിൽ താഴെയുള്ള ഓഹരികൾ എടുത്തവയെല്ലാം വഞ്ചിച്ചുകൊണ്ടാണ് MD John Brittas company നയം ഏകപക്ഷീയമായി മാറ്റിയത് എന്നാണ് ആക്ഷേപം. കൈരളിയെ എക്കാലവും നഷ്ടത്തിൽ നിലനിർത്തി ഓഹരിയുടമകൾക്ക് ലാഭവിഹിതം നിഷേധിക്കാൻ നിയമവിരുദ്ധ കുൽസിത മാർഗവും ബ്രിട്ടാസ് ഏർപ്പെടുത്തിയെന്നും ആക്ഷേപമുണ്ട്. കൈരളിയുടെ പരസ്യ പരിപാടി വരുമാനങ്ങൾ കീശയിലാക്കാൻ ജോൺ ബ്രിട്ടാസ് ഡയറക്ടറായ മൂന്ന് സ്വകാര്യ കമ്പനികൾ ആരംഭിച്ചു. കൈരളി അറേബ്യ, MCL private limited, Kairali television private limited കമ്പനികളിലേക്കാണ് ഭൂരിഭാഗം പരസ്യ വരുമാനവും എത്തുന്നത്. ഇതിന്റെ കണക്കുകൾ കൈരളി ചാനലിന്റെ ഉടമസ്ഥ സ്ഥാപനമായ മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ അക്കൗണ്ടിൽ എത്തുന്നില്ല. Pinarayi വിജയന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനായ ബ്രിട്ടാസിന്റെ തട്ടിപ്പുകൾ ചോദ്യം ചെയ്യാൻ പാർട്ടി സംസ്ഥാന നേതാക്കൾക്ക് പോലും ഭയമാണെന്നാണ് വിമർശനം. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ഡയറക്ടർമാരായിരുന്ന സഖാക്കൾ തട്ടിയെടുത്തതുപോലെ കൈരളിയിലും സംഭവിക്കുമോ എന്ന ആശങ്കയും ഡോക്ടർ ആസാദ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചു. പന്തളം നഗരസഭ ബിജെപിക്ക് തന്നെ. LDF UDF അവിശുദ്ധ കൂട്ടുകെട്ടിന് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ട് ബിജെപി പന്തളം നഗരസഭ വീണ്ടും പിടിച്ചെടുത്തു. ബിജെപി ഭരണം അട്ടിമറിക്കാൻ വലിയ ഗൂഢാലോചനയാണ് പന്തളത്ത് കഴിഞ്ഞ ഒരു വർഷമായി നടന്നിരുന്നതെന്ന് ജില്ലാ അധ്യക്ഷൻ പ്രതികരിച്ചു. പന്തളം നഗരസഭയിൽ വീണ്ടും ഭരണം നിലനിർത്തിയിരിക്കുകയാണ് ബിജെപി. കൗൺസിലർ അച്ചൻകുഞ്ഞ് ജോണിനെ നഗരസഭാ അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. 19 വോട്ടുകളാണ് അച്ചൻകുഞ്ഞ് ജോണിന് ലഭിച്ചത്. 18 ബിജെപി അംഗങ്ങൾക്ക് പുറമെ സ്വതന്ത്രന്റെ വോട്ടും ബിജെപിക്ക് ലഭിച്ചു. അതേസമയം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗം വോട്ട് ചെയ്തില്ല. നാല് കോൺഗ്രസ് അംഗങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ടാണ് ബിജെപി പന്തളം നഗരസഭാ ഭരണം വീണ്ടും പിടിച്ചെടുത്തത്. ബിജെപി ഭരണം അട്ടിമറിക്കാൻ വലിയ ഗൂഢാലോചന ഒരു വർഷമായി പന്തളത്ത് നടന്നിരുന്നുവെന്ന് ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കി. ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട അച്ചൻകുഞ്ഞ് ജോണിനെയും ബിജെപി പിന്തുണച്ച മുഴുവൻ കൗൺസിലർമാരെയും അഭിനന്ദിച്ചു. ബിജെപി പ്രതിനിധിയായിരുന്ന നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷിനെതിരെ LDF UDF കൂട്ടുകെട്ടിൽ അവിശ്വാസം അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അധ്യക്ഷ സുശീല സന്തോഷും ഉപാധ്യക്ഷ യു രമ്യയും രാജി നൽകുകയായിരുന്നു. തുടർന്നാണ് പുതിയ അധ്യക്ഷനെ കണ്ടെത്താൻ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയത്. വിജയത്തിനു ശേഷം നഗരസഭയ്ക്ക് മുന്നിൽ ബിജെപി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. പന്തളം നഗരസഭയുടെ സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ബിജെപി ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.